നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നീതിയുടെ ജ്യോതിസിന് നിത്യസ്മരണ. ഇന്നലെ അന്തരിച്ച ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് മലയാളത്തിന്റെ ഹൃദയാഞ്ജലി. കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെ പൊതുദർശനം ഉച്ചയ്ക്ക് രണ്ടുവരെ. നൂറ്റാണ്ടിന്റെ നീതിസൂര്യനായി ജ്വലിച്ച ധിഷണശാലിയുടെ അന്ത്യം ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലായിരുന്നു. നിയമജ്ഞനായും ഭരണാധിപനായും നിയമശാസ്ത്രജ്ഞനായും സാമൂഹിക പ്രവർത്തകനായും പുരുഷായുസ് നിറഞ്ഞുനിന്ന അപൂർവ പ്രതിഭയ്ക്ക് പത്മവിഭൂഷൺ സമർപ്പിച്ച് രാഷ്ട്രത്തിന്റെ ആദരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. സംസ്കാരം വൈകിട്ട് ആറിന് രവിപുരം ശ്മശാനത്തിൽ. കൃഷ്ണയ്യർ ഇനി അപരാജിത നീതിയുടെ അപൂർവ സ്മരണ. നിയന്ത്രണരേഖയിൽ ചോരപ്പുഴ വീണ്ടും. കശ്മീരിലെ ഉറി മേഖലയിൽ സൈനിക ക്യാമ്പിനു നേരെ തീവ്രവാദി ആക്രമണം. അഞ്ചു സൈനികരും രണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. നിയന്ത്രണരേഖയ്ക്ക് തൊട്ടടുത്തുള്ള ക്യാമ്പിലേക്ക് വെടിയുതിർത്തത് നാല് തീവ്രവാദികൾ. ഏറ്റുമുട്ടലിനിടെ രണ്ട് തീവ്രവാദികളും മരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച കശ്മീർ സന്ദർശിക്കാനിരിക്കെയാണ് തീവ്രവാദി ആക്രമണം. മോഹം മാത്രം ബാക്കി, ബ്ലാസ്റ്റേഴ്സ് സെമി കാണില്ല. സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും സമനിലക്കുരുക്ക്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി ഇന്നലെ രാത്രി കൊച്ചിയിൽ നടന്ന മത്സരം ഗോൾരഹിത സമനിലയിൽ. അയ്യപ്പന്മാർക്ക് ഇന്നും നാളെയും നിയന്ത്രണം. ശബരിമലയിൽ ഇന്നും നാളെയും തീർത്ഥാടക നിയന്ത്രണം. സുരക്ഷ അതിശക്തം. നാളെ ഡിസംബർ ആറ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ വാർഷികം പരിഗണിച്ചാണ് അധിക സുരക്ഷ. ഇന്ന് രാത്രി നടയടച്ചു കഴിഞ്ഞ് പതിനെട്ടാം പടി കയറാൻ അനുവാദമില്ല. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.